കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ പുതിയൊരു കൈച്ചെയിൻ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ കിടക്കുന്ന കൈച്ചെയിൻ ആണെങ്കിൽ കുറച്ച് പഴയ മോഡലാണ്. അപ്പോൾ മാറ്റി ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയി. പക്ഷേ ഇപ്പോഴത്തെ സ്വർണ്ണത്തിന്റെ വിലയ്ക്ക് നമുക്ക് വാങ്ങണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ തന്നെ ഒരുപാട് വൈകി കേട്ടോ. അപ്പോൾ ഇനിയും വൈകിയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ വന്നത് നമ്മുടെ പാലക്കാട് മഞ്ഞളി ജ്വല്ലറിയിലേക്കാണ്. അപ്പൊ ഇങ്ങോട്ട് വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ മുപ്പതാം തീയതി വരയ്ക്കും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ ഒരു മെഗാ ഫെസ്റ്റ് തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻസിനും വർക്കിംഗ് വുമൺസിനൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഇവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഗ്രാം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല പൊലിമയുള്ള ആഭരണങ്ങൾ ഇവിടുന്ന് വാങ്ങാം കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ ആ സെക്ഷൻ കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ ഓടി നടന്ന് എല്ലാം ഇങ്ങനെ ഇട്ട് നോക്കുമായിരുന്നു. ഈ സ്വർണ്ണം എന്ന് പറയുന്നത് അത്ര ചില്ലറക്കാരനൊന്നല്ല കേട്ടോ. നമ്മൾ ഇന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെക്കുന്ന സ്വർണ്ണം, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, നാളെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നതും ഇതേ സ്വർണ്ണം തന്നെയായിരിക്കും. ഇനിയിപ്പോൾ കല്യാണങ്ങളുടെ സീസണാണ്. അപ്പോൾ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സഹോദരിമാർക്കൊക്കെ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ മഞ്ഞളിൽ വന്നോളൂ. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണങ്ങൾ ഇവിടെ അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള നമ്മുടെ Manjali H U I D hallmark മുദ്രയോട് കൂടിയിട്ടുള്ള ആഭരണങ്ങളാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഒരുമിച്ച് gold എടുക്കാനായിട്ട് ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫ്യൂച്ചർ gold എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിക്സ് മന്ത്സിന്റെ സ്കീം ഉണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് സിക്സ് മന്ത്സിന് ശേഷം നിങ്ങൾക്ക് മഞ്ഞളിയുടെ ഒരു കോൺട്രിബ്യൂഷൻ എമൗണ്ടും കൂടെ ചേർത്ത് പർച്ചേസ് ചെയ്യാം. അപ്പൊ അങ്ങനെ എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പൊ നമ്മുടെ മഞ്ഞളിയുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യുക.